Hello friends, welcome to Malayalam voice over. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറുകളുടെ അവസാനത്തിൽ ഓക്സ്ഫോർഡ് ഷെയറിലെ സ്ലേറ്റ് കോറികളിൽ നിന്നും പഴക്കം ചെന്ന ചില അസ്ഥികൾ കണ്ടെത്തുകയുണ്ടായി. ആദ്യമായിട്ടായിരുന്നു ഇത്തരം പഴക്കം ചെന്നതും ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്തതുമായ രാക്ഷസ വലിപ്പമുള്ള അസ്ഥികൾ മനുഷ്യർ കാണുന്നത് തന്നെ. ഇത്രയും വലിപ്പമുള്ള അസ്ഥികൾ ഏതുതരം ജീവിയുടേതാണെന്നുള്ള ചിന്ത അന്നത്തെ ഗവേഷകരെ ചില്ലറയൊന്നുമല്ല കുഴപ്പിച്ച് കളഞ്ഞത്. അതിനു കാരണം പരിണാമത്തെക്കുറിച്ചോ വംശനാശത്തെക്കുറിച്ചോ അക്കാലത്ത് പലരും കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ്. സ്വാഭാവികമായും അതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത വസ്തുക്കൾ ലഭിച്ചപ്പോൾ ചിലർ കരുതിയത് പണ്ടെന്നോ ജീവിച്ചിരുന്ന രാക്ഷസ വലിപ്പമുള്ള മനുഷ്യരുടേതാകാമെന്നാണ്. മറ്റു ചിലരുടെ കണക്കൂട്ടൽ എന്താണെന്ന് വെച്ചാൽ റോമൻസിന്റെ പടക്കളത്തിലുണ്ടായിരുന്ന അപൂർവ ഇനം ആനകളുടേതായിരിക്കാമെന്നാണ്. ഏതാണ്ട് ഇരുന്നൂറോളം വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ തുടക്കകാലത്തെ ജിയോളജി പ്രൊഫസറായിരുന്ന വില്യം ബെക്ലാൻഡ് ആ അസ്ഥികൾ വീണ്ടും പഠനം നടത്തുകയുണ്ടായി. ലഭിച്ച ഫോസിലുകളിലെ താടിയെല്ല്, കശേരുക്കൾ, കൈകാലുടെ അസ്ഥികൾ എന്നിവ ഉപയോഗിച്ച് അദ്ദേഹം എന്തായിരുന്ന ജീവി എന്ന് കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് ജിയോളജിക്കൽ സൊസൈറ്റിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഫോസിലിൽ നിന്ന് തിരിച്ചറിഞ്ഞ ജീവിയെ megalosaurus എന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഗ്രേറ്റ് ലിസാർഡ് അഥവാ വലിയ പല്ലി എന്നായിരുന്നു ആ പേരിന്റെ അർത്ഥം തന്നെ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭൂമിയിൽ ദിനോസർ എന്ന രാക്ഷസ പല്ലിവർഗം ജീവിച്ചിരുന്നുവെന്ന് മനുഷ്യർ അന്ന് ആദ്യമായി മനസ്സിലാക്കി. ഏകദേശം നാൽപ്പത് അടി നീളവും ആനയുടെ അത്ര വലുപ്പമുള്ള മാംസഭോജിയ ജീവിയാണ് megalosaurus എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ. കൂടാതെ ഈ ജീവി കരയിലും വെള്ളത്തിലും ഒരേപോലെ ജീവിച്ചിരുന്നുവെന്നും അദ്ദേഹം കണ്ടെത്തി കഴിഞ്ഞു. ബെഗ്ലാൻഡ് മെഗലോസോറസിന്റെ കണ്ടെത്തലിന് രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ സ്ഥാപകനും അനാട്ടമിസ്റ്റുമായ റിച്ചാർഡ് ജോവനാണ് ദിനോസർ എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നത് തന്നെ. കൂടാതെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലും കണ്ടെത്തിയ ഇഗ്വാനോഡോൺ, ഹൈലിയോസോറസ് എന്നീ മറ്റു രണ്ട് ഡൈനോസറുകൾക്ക് മെഗലോസോറസിന്റെ സ്വഭാവമായിട്ട് സാമ്യമുണ്ടെന്നും കൂടി ഓവൻ കണ്ടെത്തുകയുണ്ടായി. പൂർണ്ണമായിട്ടുള്ള അസ്ഥികൾ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലും megalosaurus ദിനോസറുകളെക്കുറിച്ചുള്ള പിന്നെയുള്ള പഠനങ്ങൾക്കെല്ലാം നിർണായകമായ വഴിത്തിരിവായി മാറി. തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ചൈന, എന്തിന് നമ്മുടെ ഇന്ത്യയിൽ വരെ നിരവധി ദിനോസർ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മധ്യപ്രദേശിലെ ധാർ ജില്ലയിലെ പതാലി ഗ്രാമത്തിലെ ജനങ്ങൾ വർഷങ്ങളായി ആരാധിച്ചു വന്നിരുന്ന കല്ലുകൾ ഈ അടുത്ത കാലത്താണ് ദശലക്ഷ വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ദിനോസറിന്റെ മുട്ടകളുടെ ഫോസിലുകളായിരുന്നുവെന്ന് ആ നാട്ടിലെ ജനങ്ങൾ പോലും അറിഞ്ഞത് തന്നെ. ചിലപ്പോൾ നമ്മുടെ കാൽച്ചുവട്ടിനടിയിലോ കൺമുന്നിലോ ഒക്കെ നമ്മൾ പോലും അറിയാതെ നിരവധി ഫോസിലുകൾ ഇതേപോലെ ഒളിഞ്ഞിരിപ്പുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.